ശ്രീകണ്ഠപുരം എസ് ഇ എസ് കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തിയൊമ്പത് സയൻസ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം തിരികെ എൺപത്തിയേഴ് ശ്രീകണ്ഠപുരം വ്യാപാരഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ശ്രീകണ്ഠപുരം നഗരസഭാ സെക്രട്ടറി ടി വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. General convener K P Venugopalan, O C Anil John, P K Shiji, V Leela, P K Padmanabhan, K J John, K V Suresh, Reena Cyriac, advocate Babu Thomas, doctor sister Deepa, Jemi Joseph, P M Benny, M Surendran, K Anitha, Binu C Jose, M V Narayanan, K V Ratnakaran തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ പഠിക്കുകയും ഒക്കെ ചെയ്തു. ഈ പക്ഷേ എന്നാൽ അതേസമയം എനിക്കെൻ്റെ ജീവിതത്തിൽ ഇതിന് ശേഷം ഞാൻ പോയത് മട്ടന്നൂർ കോളേജിലാണ്. അതിനുശേഷം ഞാനൊരു ഡിപ്ലോമയ്ക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പോയത്. അപ്പോൾ ഈ കോളേജുകളിൽ നിന്നെല്ലാം കണ്ടപ്പോൾ നമുക്ക് വേണ്ടത്ര ഒരു നമ്മുടെ ഒരു എക്സ്പോഷർ ഇല്ലാതായി പോയ ഒരു കാലം കൂടിയാണ് അത് എന്ന് ഈ നമ്മൾ കുറ്റം പറയുന്നില്ല. എൻ്റെ ഒരു മനസ്സുകൊണ്ട് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയപ്പോൾ നമ്മൾ കണ്ടത് ഇതിനേക്കാൾ കുറച്ചുകൂടി നല്ല അന്തരീക്ഷമായിരുന്നു, അതിനേക്കാൾ കൂടുതൽ കുറച്ച് അക്കാദമിക് ആയാലും ആയിരുന്നു. പക്ഷേ എല്ലാ പോരായ്മകളും ഉണ്ടായിരിക്കെ തന്നെ നമ്മുടെ ഏറ്റവും ഈ വൈബ്രൻ്റായ ഒരു കാലമാണ് ഈ നമ്മുടെ ഈ പ്രീ ഡിഗ്രി കാലം എന്ന് പറയുന്നത്. ഒരു ചെറുപ്പക്കാർ ഒരു നമ്മൾ സ്കൂളിൽ നിന്ന് വിട്ട് ഇങ്ങനെ അനന്തവിഹായസിലേക്ക് ചിറക് വിരുത്തി പറക്കാൻ ആഗ്രഹിച്ചു വരുന്ന നമ്മൾ വീണ്ടും ഒരു കൂട്ടിലടക്കുകയാണ് എസ് എസ് കോളേജ് ചെയ്യുന്നത്. ഒരു നഴ്സറി എന്ന് പറഞ്ഞാൽ ഹൈസ്കൂളിൽ നിന്ന് നഴ്സറി സ്കൂളിൽ പോയ പോലെ ഒരു അവസ്ഥയായിരുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ, കാരണം ഈ ഞങ്ങൾ ഈ സെക്കൻഡ് ഗ്രൂപ്പുകാർ പൊതുവെ പെൺകുട്ടികളാണ് കൂടുതലുണ്ടാകുക. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് ഇതിന്റെ കണക്ക്. അപ്പോൾ ഈ അതിനകത്ത് മൂന്നിൽ രണ്ട് പെൺകുട്ടികളും മൂന്നിലൊന്ന് ആൺകുട്ടികളായി ഇരിക്കുന്ന സമയത്തുനിന്ന് അപ്പുറത്തേക്ക് അവസാനം ലാബിൽ വരുമ്പോൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിലാണ് ഈ ഞാൻ ടു ട്വൻറ്റി എയ്റ്റ് ആയിരുന്നു. ഈ J J two two S two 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 twenty eight ആണ്. അപ്പോൾ ട്വൻറ്റി സെവനും ട്വൻറ്റി സിക്സും ചിലപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ ഒരു ബീക്കർ കയ്യിൽ കിട്ടുമ്പോൾ വിറക്കുമായിരുന്നു എനിക്ക്.